മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആലാനുവിൻ്റെയും അതുപോലെ തന്നെ ഉമറുൽ ഫാറൂഖിൻ്റെയും നേതൃത്വത്തിൽ യുദ്ധം നടന്നിട്ടും വിജയിക്കാതെ കണ്ട, ഇനി എന്തു ചെയ്യും, ഖൈബർ കോട്ട പിടിച്ചടക്കാൻ ഒരു മാർഗവും കാണാതെ നിരാശയിലായി സഹാബ. അവസാനം അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ വിളിച്ചു ചോദിച്ചു, എവിടെയാണ് അലിതങ്ങൾ, അലിതങ്ങൾ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ സഹാബത്ത് പറഞ്ഞു, നബിയെ, അലിതങ്ങൾ തമ്പിലുണ്ട്, തമ്പിൽ അവിടെ ഇരിക്കുന്നുണ്ട്. എന്താണ് അലിക്ക് എന്ന് ചോദിച്ചു. അലിക്ക് ചെങ്കണ്ണ് ബാധിച്ചിരിക്കുകയാണ്, കണ്ണൊക്കാകെ ചോരക്കട്ടയായിരിക്കുന്നു എന്ന് ഹബീബായ നബിതങ്ങളോട് പറഞ്ഞു. ഉടനെ തന്നെ ഹബീബായ നബിതങ്ങൾ പറഞ്ഞു, അലിയെ ഇങ്ങോട്ട് വിളിക്കൂ, അലിയെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. അങ്ങനെ മഹാനായ അലിയാര് തങ്ങളെ താങ്ങിയെടുത്തുകൊണ്ടാണ് സഹാബത്ത് വരുന്നത്. അത്രക്കും കണ്ണിന് ചോര വന്ന് സഹിക്കാൻ വയ്യാത്ത വേദനയിലാണ് മഹാനായ അലി തങ്ങൾ. അങ്ങനെ സഹാബത്ത് അലിയാര തങ്ങളെ താങ്ങിയെടുത്തുകൊണ്ട് ഇലാ ഹദ്റത്ത് റസൂലില്ലാഹ്, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദ്റത്തിൽ എത്തിച്ചു എന്ന് മാത്രമല്ല, ഉടനെ തന്നെ ഹബീബായ നബി വേദന കടിച്ചിറക്കുന്ന സമയത്ത് അള്ളാഹിൻ്റെ റസൂല് ചോദിച്ചു, അലിയെ, ഇപ്പോഴും നീ പുതി പുതുമണവാളനാണോ എന്ന്. ഉടനെ തന്നെ അലിയാർ തങ്ങൾ പറഞ്ഞു, നബിയെ, ഞാൻ ഇത്രയും വേദന കടിച്ചിറക്കുന്ന സമയത്തും അങ്ങനെ പരിഹസിക്കുകയാണ് നബിയെ, ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹിൻ്റെ റസൂൽ അടുത്തേക്ക് വിളിച്ച് അവിടുത്തെ ഷറഫാക്കപ്പെട്ട തുപ്പുനീരെടുത്തുകൊണ്ട് അലിയ മഹാനായ അലി തങ്ങളുടെ കണ്ണിലങ്ങ് പുരട്ടിയെന്ന് മാത്രമല്ല, എന്ത് സംഭവിച്ചു എന്ന് കവി തന്നെ പറയട്ടെ. അപ്പോൾ അലിയാര് കണ്ണേ അവയിൽ നിറഞ്ഞ പുണ്ണ് അഷ്റഫുൽ ഖൽഖവർ ഉമനീരിനാലൊന്ന് തടവിയ ആ സെക്കൻഡിൽ സുഖം പ്രാപിച്ചു മിന്നുന്നു. അപ്പോൾ അലിയാരെ കണ്ണ് അവയിൽ നിറഞ്ഞ പുണ്ണ് അഷ്റഫുൽ ഖൽഖവർ ഉമനീരിനാലൊന്ന് തടവിയ ആ സെക്കൻഡിൽ സുഖം പ്രാപിച്ചു മിന്നുന്നു. രണ്ടും മിഴിഞ്ഞു പോയി, രക്തത്തി മറുപ്പ് പോയി, രോഗം പെട്ടെന്ന് മാറിയ ലിക്ക് സുഖമായി. അങ്ങനെ ഹബീബായ നബി തങ്ങളോട് പറഞ്ഞു അലി റളിയല്ലാഹു തആല അൻഹു, ഇനി നാളെ ഇൻഷാ അല്ലാഹ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ സമ്മതത്തോടുകൂടെ ഖൈബർ ഫത്ഹ കോട്ടാക്ക ഫത്ഹ ഖൈബർ കോട്ട ഫത്ഹാക്കാൻ ഇനി അലി മതി എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം മഹാനായ അലിയും കറമല്ലാഹു വജ്ഹുവിൻ്റെ നേതൃത്വത്തിൽ ഖൈബറിൻ്റെ രണാങ്കണത്തിലേക്ക് കുതിക്കുന്ന രംഗം കവി വിവരിക്കുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ.